പതിനാല് ജനുവരിയിലെ പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നാളത്തെ മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്ത ഡേറ്റകളും അനാലിസിസുകളും മാർക്കറ്റിൽ ഇന്ന് എന്ത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി, വരും ദിവസങ്ങളിൽ ഇന്ന് വന്ന പ്രധാനപ്പെട്ട ചില ഡേറ്റകൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് പോകുന്നു. ഏറ്റവും ആദ്യം പറയേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി, പ്രീ മാർക്കറ്റ് അനാലിസിസിൽ വീക്കെൻഡിൽ വന്ന് ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം വന്ന ചില ഡേറ്റകൾ, എസ്പെഷ്യലി ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടും മാനുഫാക്ചറിങ് ഔട്ട്പുട്ടും, ഇത് രണ്ടും എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ ബന്ധപ്പെടുത്തുന്നത്, ഈ രണ്ട് ഡേറ്റകൾ എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ മൂവ്മെന്റിനെ കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ ബാങ്ക് ലോൺ ഗ്രോത്തും ഡെപ്പോസിറ്റ് ഗ്രോത്തും ഇത് രണ്ടും നെഗറ്റീവ് ആയിരുന്നു. അതിന്റെ സ്വാധീനം അത് തന്നെയാണ്, അതിന്റെ സ്വാധീനമാണ് ഇന്ന് മാർക്കറ്റിൽ കണ്ട വലിയ ഗ്യാപ് ഡൗൺ എന്ന് പറയുന്നത്. പ്ലസ് അത് മാത്രമല്ല, ഓഫ് കോഴ്സ് ഇന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഡേ ഒരു ന്യൂസ്, ഒരു ഡേറ്റ പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അവരുടെ യു എസ് മാർക്കറ്റിലെ എംപ്ലോയ്മെന്റ് ലേബർ ഡിപ്പാർട്ട്മെന്റ് തന്നെ റിപ്പോർട്ട് ചെയ്ത് എംപ്ലോയീസ് എത്രമാത്രം എംപ്ലോയി ഓപ്പർച്യൂണിറ്റീസ് ആഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതിന്റെ ഡേറ്റയാണ് കഴിഞ്ഞ മാസത്തിലെ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം ജോബ് ഓപ്പർച്യൂണിറ്റീസ് കഴിഞ്ഞ മാസം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ആക്ച്വലി എക്സ്പെക്ട് ചെയ്ത ഒരു ലക്ഷത്തി അറുപതിനായിരത്തേക്കാൾ വളരെ അധികമാണ്. അപ്പൊ അത് യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച്, യു എസ് എക്കണോമിയെ സംബന്ധിച്ച് അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണ്. അതേസമയം അവരുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നാല് ശതമാനം കുറയുകയും ചെയ്തു, നാല് പോയിന്റ് ഒന്ന് ശതമാനം കുറയുകയും ചെയ്തു. അപ്പൊ യു എസിനെ പോസിറ്റീവായിട്ട് ബാധിച്ച ഒരു ഡേറ്റ എങ്ങനെയാണ് ഇന്ത്യയെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ, യു എസ് എക്കണോമി സ്ട്രോങ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും യു എസിന്റെ കറൻസി അവിടെ സ്ട്രോങ് ആവും. യു എസിന്റെ കറൻസി സ്ട്രോങ് ആവുമ്പോൾ നമ്മൾ ചെയ്യുന്ന യു പല കമ്പനികളുടെയും ഇടപാടുകൾ, ഇപ്പൊ ഡോളറിന് നമ്മൾ ഡോളറായിട്ട് പേ ചെയ്യേണ്ടത് പല ഡീലുകളിലും നമ്മുടെ കമ്പനികൾ പേ ചെയ്യേണ്ടത് മുമ്പ് എൺപത് രൂപ ഡോളറിനുള്ള സമയത്ത് ഒരു ഡോളർ പത്ത് ഡോളർ കൊടുക്കേണ്ട സ്ഥാനത്ത് എൺപത് ഇൻറ്റു പത്ത് കൊടുത്താൽ മതിയെങ്കിൽ ഇപ്പോ അത് എൺപത്തി ആറോ എൺപത്തേഴ് ഇൻറ്റു പത്ത് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് മാറി. അപ്പൊ ഇത് വലിയ ഡീലുകളിൽ വലിയ രീതിയിലുള്ള എക്സ്പെൻസ് കമ്പനികൾക്ക്, ഇന്ത്യൻ കമ്പനികൾക്ക് വരുത്തി വെക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ നമ്മുടെ ലിസ്റ്റ് ചെയ്ത കമ്പനികളെ, നമ്മുടെ എക്കണോമിയിലെ കമ്പനികൾക്ക് ഒരു നെഗറ്റീവ് ന്യൂസ് ആയിരുന്നു. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് നന്നായിട്ട് തന്നെ ഇന്ത്യൻ റുപ്പി താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ റുപ്പീസ് അത്രയും ഒരു താഴേക്ക് വരുന്ന രീതിയിൽ, വീക്കാവുന്ന രീതിയിലുള്ളത് ഡോളറുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒരു ആ രീതിയിലുള്ളൊരു മൂവ്മെന്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതാണ് വലിയ രീതിയിൽ മാർക്കറ്റിനെ താഴേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ വരും ദിവസങ്ങളിൽ ഇത് നെഗറ്റീവായിട്ട് തന്നെ നമ്മുടെ എക്കണോമിയെ, സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ അവിടെ ഇനി എസ്പെഷ്യലി നാളെ നമുക്ക് വരാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ അവിടെ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. നാളത്തെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ വരാനുള്ളത് ഒന്ന് ഹോൾസെയിൽ പ്രൈസ് ഇൻഡക്ഷൻ എന്ന് ഇൻഡെക്സ് എന്ന് പറയുന്ന ഡേറ്റയാണ്. ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ തന്നെയാണതും. അപ്പൊ ഇവിടെ നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്യേണ്ടത് ഇന്ന് വന്ന് ഇന്ന് വരാൻ ഒരു ഇൻഫ്ലേഷൻ ഡേറ്റ വരാനുണ്ടെന്ന് പറഞ്ഞിരുന്നു, സി പി ഐ ഡേറ്റ. അത് ഇന്ന് വന്നിട്ടുണ്ട്. അത് പോസിറ്റീവ് ആണ് ഇന്ത്യയെ സംബന്ധിച്ച്. നാല് പോയിന്റ് അഞ്ച് എട്ടിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ടിലേക്ക് ഇൻഫ്ലേഷൻ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി പോസിറ്റീവ് ആണ്. കൺസ്യൂമേഴ്സിന് ഇതുവരെ ഓവർ ആയിട്ടുള്ള ഒരു ലയബിലിറ്റി പ്രൈസ് കൂടുന്നത് കൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. എന്നാൽ ഇനി നാളെ വരാനുള്ള ഇൻഫ്ലേഷൻ ഡേറ്റകളെല്ലാം, ഈ ഇൻഫ്ലേഷൻ ഡേറ്റകളെല്ലാം ഹോൾസെയിൽ ആണ്. അതുകൊണ്ട് അത് പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് എത്രമാത്രം വില കൂടുതൽ വന്നിട്ടുണ്ട്. പല പ്രോഡക്റ്റുകളും മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾക്ക് അവർ റോ മെറ്റീരിയൽ വാങ്ങുമ്പോൾ അതിന്റെ കോസ്റ്റിൽ അവർക്ക് വ്യത്യാസം, വില കൂടുതൽ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ഡേറ്റകളിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നാളത്തെ ഡേറ്റകളിലൂടെ നാളത്തെ പ്രധാനപ്പെട്ട വാച്ച് ചെയ്യേണ്ട ഒരു ഡേറ്റയാണത്. അപ്പൊ അവിടെ അവരുടെ പ്രൊഡക്റ്റുകൾ കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അവരുടെ പ്രൊഡക്ഷനിൽ വേണ്ട കോസ്റ്റ് കൂടുകയും എന്നാൽ കൺസ്യൂമറിന്റെ കയ്യിൽ നിന്ന് കൺസ്യൂമറിന് കൂടുതൽ പ്രൊഡക്ഷൻ ഇല്ലാതെ അവർക്ക് കൂടുതൽ എക്സ്പെൻസ് ചെലവഴിക്കേണ്ടി വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ കമ്പനികളുടെ മാർജിൻ കുറയുന്ന രീതിയിൽ അത് ബാധിക്കും. കമ്പനികളുടെ മാർജിൻ, പ്രോഫിറ്റ് മാർജിൻ കുറയും. കാരണം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് കൂടിയിട്ടില്ല, പ്രൈസ് കൂടിയിട്ടില്ല സാധനങ്ങളുടെ. എന്നാൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിൽ കമ്പനികൾക്ക് ചെലവ് കൂടാൻ ഇടയുണ്ട് ഇത് കൂടിക്കഴിഞ്ഞാൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു അടുത്ത നെഗറ്റീവ് ന്യൂസ് ആയിരിക്കും അത് മാർക്കറ്റിനെ സംബന്ധിച്ച്. അപ്പൊ അത് നമുക്ക് കാത്തിരുന്ന് കാണാം നാളെ എങ്ങനെയാണ് വരുന്നത്. ആൾറെഡി ഇതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ട്. ഈ പറഞ്ഞ കാര്യം നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് നിലനിൽക്കുകയാണ്. ഇതാണ് ഓവറോൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ. നാളെ ആ കാര്യങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ഇനി പ്രൈസ് ആക്ഷനിലേക്ക് വന്നാൽ നമ്മൾ വർക്ക് വരച്ച് വെച്ച് കഴിഞ്ഞ ദിവസം കാണിച്ച ലെവലുകൾ എത്ര മനോഹരമായിട്ടാണ് പ്രൈസ് ആക്ഷൻ റെസ്പെക്ട് ചെയ്തുള്ളത് നോക്കുക. നമ്മൾ ഈ ഒരു വലിയൊരു ഗ്യാപ് ഡൗണിനെ പറ്റി കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ ലെവലുകളൊന്നും ഞാൻ ഇന്ന് വരച്ച ലെവലുകളല്ല. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള ലെവലുകൾ ഞാൻ ഈ വീക്കെൻഡിൽ മാർക്ക് ചെയ്ത ലെവലുകളാണ്. അത്രയും താഴേക്ക് പ്രൈസ് വരുന്നത് അങ്ങനെ നമ്മൾ വരുമെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഇത്രയും ലെവലിലേക്ക് ഈ ലെവലൊന്നും കാണിച്ചിരുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടാൽ ഈ ലെവൽ വരെ നമ്മൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ ലെവല് വരെ ഇത് മാർക്കറ്റ് മൂവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടുന്നാണ് ഈ ബ്ലാക്ക് കളർ എപ്പോഴും പ്രധാനപ്പെട്ട ലെവലായിരിക്കും എന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് കൃത്യമായിട്ട് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ലെവലുകളിൽ പ്രൈസ് പോയിട്ട് മുകളിലേക്ക് പോയി താഴെ വരാൻ കാത്തു നിൽക്കേണ്ടതില്ല. ഒന്ന് സൂം ചെയ്യാം.
ഇത്തരം പ്രധാനപ്പെട്ട ലെവലുകളിൽ നിന്ന് മുകളിൽ പോയിട്ട് താഴെ വരാൻ കാത്തു നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് കൃത്യമായിട്ട് ഇവിടുന്ന് തന്നെ അത് റിജക്ട് ചെയ്ത് കാണാം. ഇതിന് പിന്നെ അടുത്ത ലെവലിലേക്ക് രണ്ടാമത്തെ തവണ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ സമയത്തൊന്നും ഞാൻ മാർക്കറ്റിൽ ഇല്ലാത്തതുകൊണ്ട് ഈ അവസരങ്ങളൊന്നും പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ കുറച്ച് ഫുൾ ടൈം ഇന്ന് മാർക്കറ്റിൽ ഇല്ലായിരുന്നു. പിന്നീട് ഈ ലെവലൊക്കെ എത്തിയപ്പോഴാണ് മാർക്കറ്റിനെ കാര്യമായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇത് ഇവിടുന്ന് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്കൊന്നും പോകാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ആൾറെഡി മാർക്കറ്റ് അത്യാവശ്യം റാലി തന്നതായതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെയുള്ളത് ഈ ലെവലിൽ നിന്ന് ഈ ലെവലിലേക്കൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ തന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്നുള്ളത് ഈ സമയത്ത് കണ്ടിരുന്നെങ്കിലും ഈസി ആയിട്ട് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, ഇവിടെ അല്ല, ഈ സമയത്ത് മാർക്കറ്റിൽ ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല. ഈ ഒരു ലെവലിൽ എത്തിയതിന് ശേഷമൊക്കെയാണ് മാർക്കറ്റിലേക്ക് സജീവമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റിയിരുന്നത്. ഇടയ്ക്കൊരു യാത്രയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അപ്പൊ ഇത് കഴിഞ്ഞ ഈ ദിവസം ഈ ലെവലുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ലെവലുകൾ വളരെ മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇനി നാളെ നമ്മൾ ഇതേ ലെവലുകൾ തന്നെ ഇതിന്റെയൊക്കെ പ്രാധാന്യം നാളെ നിലനിൽക്കുന്നുണ്ട്. നാളെ എന്താണ് സംഭവിക്കാൻ, പ്രൈസ് ആക്ഷനിൽ എങ്ങനെയാണ് നമ്മുടെ സാധ്യതകൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നാളെ ഈ പറഞ്ഞ ഡാറ്റ മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ വാച്ച് ചെയ്തുകൊണ്ട് തന്നെ നാളത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിലൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ തൊട്ടടുത്ത ലെവൽ വരെയുള്ള ഒരു നൂറ്റി ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിനാല് വരെയുള്ള ഒരു റാലിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് സെല്ലിനും വേണ്ടിയിട്ട് നിൽക്കാം. നാളെ ഒരു റേഞ്ച് മാർക്കറ്റാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിന്റെ ഒരു കാരണം കഴിഞ്ഞ ഒരു നാല് ദിവസം നിങ്ങൾ ഡേ ക്യാൻഡിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വൺ ടു ത്രീ ഫോർ നാല് ദിവസങ്ങൾ താഴേക്ക് ആണ് മാർക്കറ്റ്. അപ്പോൾ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കൺസോളിഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ് നോർമൽ സാധാരണ രീതിയിൽ. അപ്പോൾ ആ ഒരു കൺസോളിഡേഷൻ നാളെ ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഹയർ ലെവലിലേക്കൊക്കെ പ്രൈസ് ബ്രേക്ക് ചെയ്താൽ, ഇത്തരം ഏതെങ്കിലും ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്താൽ ബ്രേക്ക് ഔട്ടിലൊന്നും എൻട്രി എടുക്കരുത്, ബ്രേക്ക് ഔട്ട് ഫെയിൽ ആവും. ഈവൻ താഴേക്ക് ബ്രേക്ക് ഔട്ട് തന്നാലും താഴേക്കുള്ള ബ്രേക്ക് ഔട്ട് എൻട്രികൾ നാളെ അവോയ്ഡ് ചെയ്യാം. ഫാൾസ് ഫാൾസ് ബ്രേക്ക് ഔട്ടുകൾ ഉണ്ടാവും. മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു സൈഡ് വേസ് മാർക്കറ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ബ്രേക്ക് ഔട്ടുകൾ ഉണ്ടാവും. അപ്പൊ നാളെ കൺസിഡർ ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു ഫാൾസ് ബ്രേക്ക് ഔട്ടിന് ശേഷം ഉള്ള ഒരു ഫാൾസ് ബ്രേക്ക് ഔട്ടിന് ശേഷമുള്ള ടോപ്പിൽ നിന്നുള്ള സെല്ല്, അതുപോലെ ബോട്ടത്തിൽ നിന്നുള്ള ഫാൾസ് ബ്രേക്കൗട്ടിന് ശേഷമുള്ള ബോട്ടത്തിൽ നിന്നുള്ള ബൈ. അപ്പൊ ഇതിൽ ബോട്ടം ഇതാകുമോ ഇതാകുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മാർക്കറ്റ് ഇവിടെ ഫ്ലാറ്റ് ആയിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ, ഈ ഭാഗത്താണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇതാണ് മാർക്കറ്റിന്റെ ടോപ്പ്. അപ്പൊ ടോപ്പ് എന്നുള്ള സെല്ല് ഇവിടെയാണ് പരിഗണിക്കേണ്ടത്.
ഇവിടെ നിന്നാണെങ്കിൽ ഇവിടെയാണ് ടോപ്പായിട്ട് പരിഗണിക്കേണ്ടത്. സെല്ല് ചെയ്യാനുള്ള ഏരിയ ഇതാണ്. ഇവിടെയാണ് ഫ്ലാറ്റ് ഓപ്പൺ ആണെങ്കിൽ ഇതാണ് ബോട്ടം. അപ്പൊ ഇവിടുന്നാണ് ബോട്ടത്തിൽ നിന്നുള്ള ബൈ. അപ്പൊ മാർക്കറ്റിന്റെ നിലവിലെ സെന്റിമെന്റ്സ് അനുസരിച്ച് ബൈയിനുള്ള ഓപ്പർച്യൂണിറ്റികൾ പരിഗണിക്കാതിരിക്കുക. റേഞ്ചിലായതുകൊണ്ട് ബൈയിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. സ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റികൾക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാം എന്നുള്ളതാണ്. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ലെവൽ കഴിഞ്ഞാൽ തൊട്ടടുത്ത ലെവൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ് ഒരു ലെവൽ. മാർക്കറ്റ് ഇവിടേക്കാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അപ്പൊ മാർക്കറ്റിനെ സംബന്ധിച്ച് ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള മാർക്കറ്റിന്റെ ബോട്ടം ഇതായിരിക്കും. അപ്പൊ അപ്പൊ മാർക്കറ്റിന്റെ ഹൈ എന്ന് പറയുന്നത്, അപ്പൊ ടോപ്പിൽ സെല്ല് ചെയ്യുക എന്നുള്ളത് ഇവിടെയാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. ടോപ്പിൽ സെല്ല് ചെയ്യുക എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഉള്ള ടോപ്പ് ഇവിടെയാണ്. ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പിന്നെ ടോപ്പ് ഇത് തന്നെയാണ്. അപ്പൊ ഈ ടോപ്പിൽ നിന്ന് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതാണ് ബോട്ടമായിട്ട് ഈ ഭാഗത്തൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇതാണ് ബോട്ടമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പ്രധാനമായിട്ടും ഈ വൺ ടു ത്രീ ലെവലുകളായിരിക്കും. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് മുകളിലെ ഈ ഒരു ലെവലുമായിരിക്കും. ഈ ഒരു സോണിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറിന്റെ അടുത്ത് സം സംവേർ here ഒക്കെ ആണെങ്കിൽ ഇത് മുതൽ ഇതുവരെയുള്ള ഒരു ലെവലുകളാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒരു റേഞ്ച് എന്ന് പറയുമ്പോൾ അതിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിൽക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കരുതുന്നത്, കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ലെവലുകൾ ഫോളോ ചെയ്യാൻ നമ്മൾ മുമ്പ് പറഞ്ഞ രീതിയിലുള്ള പ്രൈസ് ആക്ഷൻ ബേസിലുള്ള ഓപ്പർച്യൂണിറ്റികൾ നോക്കുക. ഓക്കെ.